ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വെക്കേഷൻ തീരാൻ പോവാണല്ലോ എന്നൊരു വിഷമാണ്. കാരണം വെക്കേഷൻ ടൈമിലൊക്കെ എഴുന്നേക്കണത് 7:30 മണി 8 മണി എന്നുള്ള സമയത്തായിരിക്കും. ഇപ്പോൾ ഇതിപ്പോൾ ഇനിയൊരു 10 ദിവസം കൂടി ഉള്ളൂ സ്കൂൾ തുറക്കാനായിട്ട്. അപ്പോൾ അതാണ് അതിന്റെ ഒരു വിഷമത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് എഴുന്നേറ്റ് തന്നെ 8 മണിയായി. നല്ല മഴയായിരുന്നു കാലത്ത് തന്നെ കേട്ടോ. നല്ല ഒരു പ്രത്യേക തരത്തിലുള്ളൊരു അന്തരീക്ഷമൊക്കെ. അതുകൊണ്ട് തന്നെ എഴുന്നേക്കാനും വൈകി, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്റെ കാര്യങ്ങൾ വൈകി, ഉച്ചക്കത്തേക്കുള്ളതും വൈകിക്കൊണ്ടേയിരിക്കുന്നു. രാവിലെ പുട്ടും കടലയാക്കാമെന്ന് കരുതി പുട്ട് കുഴച്ചപ്പോഴാണ് അറിയണത് തേങ്ങയില്ല എന്നുള്ളത്. നേരെ തോട്ടിയെടുത്തിട്ട് തോട്ടത്തിലേക്ക് തന്നെ പോവുകയാണ്. തെങ്ങൊക്കെ നേരത്തെ തന്നെ ഒരു 3-4-5 കൊല്ലം മുമ്പ് തന്നെ നട്ടുപിടിപ്പിച്ചിരിക്കുന്നതുകൊണ്ട് തേങ്ങയ്ക്കൊന്നും ഇപ്പോൾ പുറത്തൊന്നും പോകണ്ട. കടയിൽ നിന്നൊക്കെ ഞാൻ തേങ്ങ വാങ്ങാറേ ഇല്ല. നമ്മുടെ എന്താ പറയുക, നട്ടുപിടിപ്പിച്ച സ്വന്തം സംഭവങ്ങൾ സാധനങ്ങൾ തന്നെയാണ് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതും വലിയ സന്തോഷം തന്നെയാണ്. എന്തെങ്കിലുമൊക്കെ നട്ടുപിടിപ്പിച്ചാൽ ഇതുപോലെ നമുക്ക് വിളവെടുക്കാൻ പറ്റുന്നത് തന്നെ വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. നേരെ തേങ്ങ പൊതിക്കാൻ പോണ പോക്കാണ്. നല്ല മഴ അപ്പോഴും പെയ്യുന്നുണ്ട്. അതിനാൽ സൈഡ് പിടിച്ചൊക്കെ ഒന്ന് പോവുകയാണ്. നേരത്തെ ഉള്ളതിനേക്കാൾ മഴ കുറച്ചുകൂടെ കൂടിയിട്ടോ ഇപ്പോൾ. പുറത്ത് വന്നിത്തിരി നേരം മഴ ആസ്വദിക്കുന്ന പരിപാടിയിലായിരുന്നു ഞാൻ. അപ്പോഴൊക്കെ നോക്കിയപ്പോൾ തലയിലിങ്ങനെ ഞാനിങ്ങനെ ബണ്ണ് പോലെയൊക്കെ മുകളിൽ കെട്ടി, കാലത്തെ എന്റെ കോലം ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അതിൽ വലിയ മാറ്റങ്ങളൊന്നും വരില്ല. അതൊക്കെ കെട്ടി വെച്ച കാരണം ഒരു ചമ്മൽ കേട്ടോ. പിന്നെയും ഞാൻ ബാക്ക് വശത്തേക്ക് വന്ന് നോക്കിയപ്പോഴേക്കും പിന്നെയും നല്ല മഴ കൂടിയിട്ടുണ്ട്. അപ്പോഴും രാവിലെയൊക്കെ വന്നിട്ട് എന്റെ പച്ചക്കറിയും വിളഞ്ഞ് കിടക്കുന്ന കാര്യങ്ങളൊക്കെ നോക്കിയില്ലെങ്കിൽ ഒരു സമാധാനമില്ല. അതിപ്പോൾ എത്ര മഴയാണെങ്കിലും ഇവിടെ പടിക്ക് നിന്നാൽ തന്നെ ഇതൊക്കെ കാണാൻ പറ്റും. അതൊക്കെ കാണുമ്പോൾ തന്നെ കണ്ണിനൊരു കുളിർമയാണ്. അതും കഴിഞ്ഞ് നേരെ അടുക്കളയിലേക്ക് കയറി രാവിലത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. പിന്നെ ഇത് ഉച്ചക്കത്തേക്കുള്ള പരിപാടിയിലായിരുന്നു. ഞാൻ തോട്ടത്തിൽ തന്നെ, എന്റെ തോട്ടത്തിൽ തന്നെ ഉണ്ടായിട്ടുള്ള വെള്ളരിക്ക വെച്ചിട്ട് ഞാൻ മോരുകറി ഉണ്ടാക്കി. വെള്ളരിക്ക വെച്ച് മോരുകറി എല്ലാവരും ഉണ്ടാക്കുമെന്ന് എനിക്കറിയില്ല. കുമ്പളങ്ങയാണ് സാധാരണ വെക്കാറ്, പിന്നെ കായയും ഒക്കെ. പക്ഷേ ഇതിപ്പോൾ നേരെ വെള്ളരിക്ക വെച്ചിട്ട് ഞാൻ മോരുകറിയാക്കി. അത് അടുപ്പത്ത് വെച്ചു, തിളച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ഏത്തക്കായ ഉണ്ടായിരുന്നു. ഏത്തക്കായ മെഴുക്ക് പുരട്ടി പോലെ വെക്കുന്നത് ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ്. ഇത് രണ്ടും ഏട്ടന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇന്നെന്താ അത് തന്നെ ആക്കാമെന്ന് വെച്ചു. കാരണം എന്റെ പച്ചക്കറിയൊക്കെ വേറെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും എന്തെങ്കിലുമൊക്കെ ആയിട്ട് തോട്ടത്തിൽ നിന്ന് കിട്ടും. അപ്പോൾ അതിന്റെ ഒരു തക്കട തരികട പരിപാടിയിൽ ധൃതി പിടിച്ച് ഞാൻ അടുക്കള പണി വേഗം തീർക്കുകയാണ്. കാരണം രാവിലെ എഴുന്നേക്കാനൊക്കെ വൈകിയല്ലോ. അതുകൊണ്ട് തന്നെ ഭക്ഷണവും കഴിക്കുന്നതും വൈകും. കാരണം വിശപ്പ് ആവില്ല ആ സമയത്തേക്ക്. ഇപ്പോൾ പൊതുവേ വൈകുന്നതുകൊണ്ട് തന്നെ ബാക്കിയുള്ള പണികളും എപ്പോഴും വൈകിക്കൊണ്ടിരിക്കും. ഇന്നിപ്പോൾ എനിക്ക് വേറെ കുറച്ച് പണികൾ എൻ്റെ പറമ്പിനകത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് പരമാവധി വേഗം തീർക്കുകയാണ്. എന്നിട്ടും 1:30 മണിയായി, 1:30 മണി കഴിഞ്ഞു അടുക്കളയിലെ പണി കഴിഞ്ഞപ്പോഴത്തേക്കും. ആർക്കും അധികം വിശക്കാത്തത് കൊണ്ട് എല്ലാവരുടെ പിന്നാലെ പോയി ചോറ് തരട്ടെ ചോറ് തരട്ടെ എന്നൊക്കെ ചോദിച്ചാണൊക്കത്തിനെയും ഭക്ഷണം തീറ്റിക്കുന്നത്. ചില സമയത്തൊക്കെ കുട്ടികൾ വരില്ല, എന്നാലും വേണമെങ്കിൽ എടുത്ത് കഴിക്കടാ എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഞാൻ കഴിക്കുക. കാരണം എൻ്റെ പണികളൊക്കെ പിന്നെയും പിന്നെയും വൈകിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഞാൻ ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറന്നു കഴിഞ്ഞാൽ പിന്നെ വേഗം വേഗം പണികൾ തീരും കേട്ടോ. കാരണം കുട്ടികൾക്ക് സ്കൂളിലൊക്കെ കൊണ്ടുപോകാനുള്ളതുകൊണ്ട് അതൊക്കെ ചെയ്യുമ്പോഴത്തേക്കും എൻ്റെ പണികളൊക്കെ കാലത്തേ തന്നെ തീരും. അപ്പോൾ വേണമെങ്കിൽ പറമ്പിലോ തോട്ടത്തിലോ അങ്ങനെ എന്തെങ്കിലും പണികളൊക്കെ ആയിട്ട് പിന്നാലെ അങ്ങ് കൂടാം. ഇതിപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ടുള്ള മടിയാണ്. അതിപ്പോൾ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ തീർന്നു, നേരത്തെ എഴുന്നേക്കണമല്ലോ. ഈ കുക്കിങ് കഴിഞ്ഞിട്ടുള്ളൊരു ക്ലീനിങ്ങും പാത്രം കഴുകലുമാണ് എന്നെ ആകെ ഇറിറ്റേറ്റ് ചെയ്യുന്നൊരു കാര്യം. ഇത് ഈ ടേബിൾ ടോപ്പ് വൈറ്റ് ആയതുകൊണ്ട് അധികം കറകളൊന്നും അങ്ങനെ ഇട്ട് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. പെട്ടെന്ന് പെട്ടെന്ന് അതൊക്കെ ക്ലീൻ ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് എനിക്ക് അഴുക്ക് പിടിക്കും. കുട്ടികളാ നേരം കൊണ്ട് മഴയായതുകൊണ്ട് TV കാണാനായിട്ട് ഇരിക്കലായിരുന്നു. അത് രാവിലെ തന്നെ തുടങ്ങും, രണ്ടുപേരുടെയും TV കാണലും അല്ലെങ്കിൽ തിയേറ്ററിലായിരിക്കും. പിന്നെ വെക്കേഷൻ തീരാൻ പോകുന്നതിൻ്റെ ഒരു വിഷമത്തിൽ രണ്ടുപേരും തച്ചിരുന്നങ്ങ് TV കാണുക. അത് കുട്ടികളപ്പോഴേക്കും ഭക്ഷണമൊന്നും കഴിച്ചില്ല, ഞാൻ വേഗം കഴിച്ചു കേട്ടോ. അത് കഴിച്ചിട്ട് അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നാലെ നടന്നാലൊന്നും ആർക്കും ഒരു മീച്ചം ഉണ്ടാവില്ല ഭക്ഷണത്തിനോട്. അപ്പോൾ വിശക്കുമ്പോൾ തനിയെ എടുത്ത് കഴിച്ചോളും. അത് കഴിഞ്ഞിട്ട് ഞാൻ വേഗം എൻ്റെ തോട്ടത്തിലോട്ട് ഇറങ്ങി. കാരണം എനിക്ക് വേറെ കുറച്ച് പണികളുണ്ടായിരുന്നു. അപ്പോൾ ഇത്തിരി വഴുതനങ്ങയും തക്കാളിയൊക്കെ നട്ടു വയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ പെയിൻറ്റ് ബക്കറ്റൊക്കെ വീടിൻ്റെ പണി കഴിയുകൊണ്ട് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് മണ്ണൊക്കെ നിറച്ച് ഇത് നട്ടു വയ്ക്കുന്ന പരിപാടിയിലേക്ക് ഞാൻ വേഗം കടന്നു കേട്ടോ. അതല്ലെങ്കിൽ പിന്നെ കുറേ ദിവസങ്ങളായി വിചാരിക്കണു, ഒന്നും സമയം കിട്ടില്ല എന്നേ, അതാണ് കുഴപ്പം.
നല്ല നല്ല മഴയായിട്ട് അത്യാവശ്യം തരക്കേടില്ലാത്ത മഴയത്താണ് ഞാനിപ്പോൾ ഈ കൃഷിപ്പണിക്ക് ഇറങ്ങിയേക്കണേ. എനിക്ക് ഇത്തിരി പണിയുണ്ടായിരുന്നു, കുറച്ചൊക്കെ ഉള്ളൂ. ഒരുപാട് പണിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് മഴ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ കുറച്ച് തൈകളൊക്കെ എനിക്ക് നടാനുണ്ടായിരുന്നു. അത് നടാനുള്ള പരിപാടിയിലാണ് ഞാൻ. ഇതെൻ്റെ ഡ്രാഗൺ ഫ്രൂട്ട് ചെടിയാണ്. അത്യാവശ്യം നന്നായി വളർന്നിട്ടുണ്ട്. ഇതിലിപ്പോൾ ഒരു ഫ്ലവറൊക്കെ ആകാനുള്ള സമയമായിട്ടുണ്ട്. പക്ഷെ ഇതുവരെ ആയിട്ടില്ല. ആയി കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. My favourite, കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ അങ്ങനെ നട്ടുപിടിപ്പിച്ചാണ്. ഇത് ഞാൻ ഡ്രാഗൺ ഫ്രൂട്ട് ഇങ്ങനെ കെട്ടി ഒരു എന്താ പറയുക, ഒരു കോളം പോലെ കട്ടയൊക്കെ വെച്ച് കെട്ടിയിട്ടാണ് അതിൻ്റെ ഉള്ളിൽ ഞാൻ നട്ടേക്കണേ. അപ്പം ഞാനതിൽ ഒരുപാട് നല്ല വളമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് ഇത് പച്ചമുളക്, ഇത് തണ്ണിമത്തൻ, വഴുതന, തക്കാളി, വെള്ളരി ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടായേക്കാം. പക്ഷേ വഴുതനങ്ങയും തക്കാളിയും എനിക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പറിച്ചു മാറ്റണം. അതാണിപ്പോൾ എൻ്റെ പണി. കുറേ ദിവസങ്ങളായി വിചാരിക്കണം, എനിക്ക് സമയം കിട്ടാറില്ല. ഇന്നിപ്പോൾ എന്നാ അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ വേറൊരു സൂത്രം ഞാൻ കാണിച്ചത് ഞാൻ വിചാരിച്ചല്ല, ഇത് തണ്ണിമത്തനാണ്. ഇത് തണ്ണിമത്തനാണെന്ന് എനിക്ക് അറിയാൻ പാടില്ലായിരുന്നു കേട്ടോ. പക്ഷെ ഇത് തണ്ണിമത്തൻ്റെ ചെടിയാണ്. കായ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചല്ല. പക്ഷേ ദാ ഇവിടെയൊക്കെ നിറയെ കുഞ്ഞി കുഞ്ഞി കായകൾ ഉണ്ടായിട്ടുണ്ട്. ഇത്തിരി വലിയ കായ ഉണ്ടായിട്ടുണ്ട്. വാ, ഇനി കാണിച്ചു തരാം. ഇത് കണ്ടോ, തണ്ണിമത്തന് തനിയെ മുളച്ചു വന്നാണ്. ഇതെന്തോരം ഉണ്ടാകും എന്നുള്ളത് എനിക്കറിയാൻ പാടില്ല കേട്ടോ. എന്നാലും ഒരു പരീക്ഷണാർത്ഥം ഞാൻ പറിച്ചു കളയാതിരുന്നതാണ്. ഉണ്ടാവുകയാണെങ്കിൽ കാണിച്ചു തരാം. ഇതുണ്ടോ, ഈ ഇതിനകത്തൊക്കെ നിറയെ തണ്ണിമത്തൻ്റെ കായകളാണ് ഉണ്ടായി കിടക്കണത്. വേണ്ട, കാണാൻ പറ്റണ്ടോ? ആ, അതേ, ഇതിനകത്തൊക്കെ കായ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എല്ലാം ഇവിടെ അങ്ങനെ നിർത്താൻ പറ്റില്ല. കാരണം ഇതിനകത്ത് ഞാൻ ഡ്രാഗൺ ഫ്രൂട്ടിന് നല്ല വളം കൊടുത്തിരിക്കുന്ന. അപ്പൊ ഈ വളമെല്ലാം ഇത് എക്സ്ട്രാ വലിച്ചെടുക്കും. ചിലപ്പോ ഈ തണ്ണിമത്തൽ ചിലപ്പോ കായൊന്നും കാര്യമായിട്ട് ഉണ്ടാക്കി കിട്ടണമെന്നൊന്നുമില്ല. പക്ഷെ വളം മുഴുവനും വലിച്ചെടുക്കും. അത് കാരണം എനിക്കൊരു വിഷമം ഉണ്ടാവോ ഇല്ലയോ എന്ന്. എന്തായാലും ഒരു പരീക്ഷണാർത്ഥം നിർത്തിയിട്ട് കളയാന്ന് കരുതിയ. ഇപ്പൊ എന്തായാലും കണ്ടില്ലേ, ഈ വഴുതനങ്ങ ഇത്രയൊക്കെ വലുതായി, തക്കാളി ഇത്രയും വലുതായി. നോക്കാം. ഒരു വഴുതന, ഒരു തക്കാളി ഇനിയുമുണ്ട് കേട്ടോ. അതിലേക്ക് ഇറങ്ങി. എൻ്റെ ചുരക്കയാണ് കേട്ടോ ഇത്. ഇത് അധികം എന്താ പറയുക, വലിയ ടേസ്റ്റ് ഉണ്ടെന്നൊന്നും പറയാൻ പറ്റൂല. പക്ഷെ എന്നാലും ഇങ്ങനെ ഉണ്ടായി ഇങ്ങനെ എന്താ പറയുക, അടുക്കളത്തോട്ടത്തിൽ ഇങ്ങനെ തൂങ്ങി കിടക്കണ കാണാൻ നല്ല രസമല്ലേ, ഒരു സന്തോഷമാണ് ഇതൊക്കെ കാണുമ്പോൾ.
ഇത് കാണുമ്പോൾ ചോദിക്കും, ചേച്ചിക്കൊരു ഗ്ലൗസ് ഇട്ടൂടെ, ഇപ്പം പ്രത്യേകിച്ച് മഴയൊക്കെ അല്ലേ, അപ്പോൾ പിന്നെ ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാവത്തില്ലേന്ന്. ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് കേട്ടോ. ഉപയോഗിച്ച് ഉപയോഗിച്ച് അത് കീറിപ്പോയി. പിന്നെ അത് വാങ്ങാനായിട്ട് മറന്നുപോയി. പലപ്പോഴും ഓർക്കും, വാങ്ങാൻ മറന്നു പോകും. അതാണ് പ്രശ്നം. ഇന്നിപ്പോൾ ഈ ഗ്ലൗസ് ഇല്ലാത്തതിൻ്റെ പേരിൽ ഇനി പണി നീക്കി വെക്കാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് ഇത്തിരി അടിച്ചു വാരാമെന്ന് വിചാരിച്ചാൽ വെള്ളം ഒക്കെ നനഞ്ഞ് കിടക്കണോണ്ട് അടിച്ചു വാരിയാൽ നീങ്ങത്തൂല്ല, അതൊരു പ്രശ്നമാണ്. എന്നാൽ പിന്നെ ബാക്കി പണികൾ നടക്കട്ടെ എന്ന് വിചാരിച്ചു. ഇതൊക്കെ എന്നെ കുറച്ച് മയിൽപ്പീലി ചീരയുടെ വിത്തുകൾ നിൽക്കുമായിരുന്നു. അതെല്ലാം പറിച്ചിട്ട് ബാക്കിയുള്ള ഗ്രോ ബാഗിലേക്ക് ഞാൻ ഇങ്ങനെ തട്ടിക്കൊടുക്കുമായിരുന്നു. അതവിടെ കിടന്ന് പെട്ടെന്ന് തന്നെ അങ്ങ് മുളച്ചു വന്നോളൂ, മഴയൊക്കെ ആയതുകൊണ്ട്. ഇനിയിപ്പോൾ വെള്ളം ഒഴിക്കണ്ടല്ലോ, അതൊരു ഭാഗ്യമാണ്. കുറേ ഉണ്ട് പെരയ്ക്ക് ചുറ്റും ചെടികളും പൂക്കളും പച്ചക്കറികളൊക്കെയാണ്, വെള്ളം ഒഴിച്ച് മടുക്കും. ഇപ്പോൾ എൻ്റെ മുളകൊക്കെ നേരത്തെ ഞാൻ നട്ടു വെച്ചിരുന്നത് വിളവൊക്കെ ഒരുവിധം തീർന്നു, ഇങ്ങനെ ഒരു വകം മുരടിച്ച പോലെ നിൽക്കുമായിരുന്നു. അതെല്ലാം ഞാനൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞ് കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുക്കുമായിരുന്നു. പിന്നെ വെണ്ട, എല്ലാ ദിവസവും വെണ്ട വിളവെടുക്കാനായിട്ടുണ്ടാവും. ഒരു ദിവസം അങ്ങനെ വിട്ടുപോയി കഴിഞ്ഞാൽ അപ്പം അത് മൂത്തു പോകും. ഇതിപ്പോൾ തന്നെ കുറേ നല്ലൊരു മെഴുക്കുവരട്ടിക്കുള്ള വെണ്ടയുണ്ടായിരുന്നു. കുറേ വെണ്ട കിട്ടിയിട്ടോ. എന്നേക്കാൾ പൊക്കത്തിലിങ്ങനെ വളർന്നങ്ങ് പോവുക. അതുകൊണ്ട് തന്നെ ഒരു കാറ്റോ മഴയോ വന്നു കഴിഞ്ഞാൽ അങ്ങനെ അങ്ങോട്ട് ചരിഞ്ഞ് താഴേക്ക് വീഴും. അപ്പം ഞാനത് മുകളിൽ വെച്ചങ്ങ് കട്ട് ചെയ്ത് കൊടുക്കാമെന്ന് കരുതി. എന്നിട്ട് ചുവടൊക്കെ ഒന്ന് ചവിട്ടി ഞാൻ ഉറപ്പിക്കുമായിരുന്നു. എൻ്റെ തോട്ടം ആകെ എന്താ പറയുക, രണ്ടോ മൂന്നോ മഴയ്ക്ക് പെട്ടെന്ന് തന്നെ ഉള്ള കളയൊക്കെ വളർന്നങ്ങ് വരിക. അതുകൊണ്ട് അതിൽ കൂടെയൊക്കെ നടക്കാനൊക്കെ ഒരു പ്രയാസമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ നോക്കുമ്പോൾ നിറയെ മത്തൻ ഇങ്ങനെ വളർന്ന് കുറേ നിൽക്കുമായിരുന്നു. എന്നാൽ പിന്നെ അത്താഴത്തിന് ഇത്തിരി മത്തക്കൂമ്പ് തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് മത്തൻ്റെ കുഞ്ഞിക്കൂമ്പ് ഇലകളൊക്കെ നോക്കി പറിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു ഞാൻ.
വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ ഭാഗ്യമല്ലേ. ഇത് കണ്ടോ, മിക്കവാറും എന്നും തന്നെ എനിക്ക് എന്തെങ്കിലുമൊക്കെ എടുക്കാനുണ്ടാവും. ഇന്നലെ പിന്നെ ചീരത്തോരനായിരുന്നു. ഇന്നലെ ഇത് കണ്ടോ, എൻ്റെ ചീരയായിരുന്നു ഇന്നലെ എടുത്തത്, ബാലൻസ് ആണത്. പിന്നെ ഇന്ന് രാത്രിത്തേക്കുള്ളതാണ് മത്തൻ്റെ ഇല, മത്തക്കൂമ്പ് തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വെണ്ടയ്ക്ക അടുത്ത ദിവസത്തേക്ക് എടുക്കുള്ളൂ, കാരണം കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ദിവസം വെണ്ടയ്ക്കായിരുന്നു. അപ്പോൾ പിന്നെ ഇത് കണ്ടില്ലേ, വെണ്ടയ്ക്കയും വഴുതനങ്ങയുമാണ് ഇന്ന് എനിക്കിങ്ങനെ കിട്ടിയിരിക്കണത്. മുളക് നിപ്പുണ്ട്, മുളക് ഞാൻ പറിച്ചില്ല, എൻ്റെ കയ്യിൽ ഇരിക്കുന്നതുകൊണ്ട് മുളക് പറിച്ചിട്ടില്ല. എന്തായാലും ഇതൊക്കെ ഒരു ഭയങ്കര സന്തോഷമുള്ള കാര്യങ്ങളല്ലേ.
ഇന്നത്തെ വിളവെടുപ്പും പണികളും ഒക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വ്ലോഗ് ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.